ബ്രിട്ടനിലെ ഭൂരിപക്ഷം ഡ്രൈവർമാരും വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയ കാർ ടാക്സുകൾ ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ഏപ്രിൽ 1-ന് നടപ്പിലാക്കുന്ന മൂന്ന് വലിയ മാറ്റങ്ങൾ ഡ്രൈവർമാരെ പ്രതികൂലമായി ബാധിക്കും. ചില വാഹന ഉടമകൾക്ക് 2745 പൗണ്ട് വരെ അധിക ബാധ്യത സമ്മാനിക്കുന്ന സുപ്രധാന കാർ നികുതി വർധനവുകൾ പ്രാബല്യത്തിൽ വരുന്നതാണ് ഈ തിരിച്ചടി സമ്മാനിക്കുന്നത്. എന്നാൽ ഭൂരിപക്ഷം വാഹന ഉടമകളും ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല എന്നതാണ് അവസ്ഥ. 2025 ഏപ്രിൽ 1 മുതൽ നടപ്പിലാക്കുന്ന നികുതി മാറ്റങ്ങളെക്കുറിച്ച് 0.25% വാഹന ഉടമകളും അറിഞ്ഞിട്ടില്ല എന്ന് വി ബൈ കാർ നടത്തിയ പോളിൽ വ്യക്തമാക്കി. ഇലക്ട്രിക് വെഹിക്കിൾ ഉടമകൾക്ക് ആദ്യമായി നികുതി വരുന്നതും പുതിയ വാഹനങ്ങൾ വാങ്ങുന്നവർ നേരിടുന്ന അധിക സാമ്പത്തിക ബാധ്യതയും ഇതിൽപ്പെടും. ചാൻസലർ റേച്ചൽ റീവ്സിന്റെ ഓട്ടം ബജറ്റിലാണ് വെഹിക്കിൾ എക്സൈസ് ഡ്യൂട്ടിയിലെ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചത്. പെട്രോൾ, ഡീസൽ കാറുകൾക്ക് മേലുള്ള ആഘാതമെന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഇതിനു പുറമെയാണ് 2022-ൽ ടോറി ഗവൺമെന്റ് ഇവികൾക്കായി പ്രഖ്യാപിച്ച പുതിയ നിയമങ്ങൾ നിർത്തലാക്കാൻ ചാൻസലർ തീരുമാനിച്ചത്. ഈ വർധനവുകളിലൂടെ വർഷത്തിൽ 400 മില്യൺ പൗണ്ടാണ് ട്രഷറിയിലേക്ക് ഒഴുകുകയെന്ന് റീവ്സ് എംപിമാരോട് പറഞ്ഞു. എന്നാൽ 75% വാഹന ഉടമകൾക്കും ഈ മാറ്റങ്ങളെക്കുറിച്ച് അറിവില്ല എന്നതാണ് വസ്തുത. News desk, Magnavision. Artificial ഇന്റലിജൻസിന്റെ സഹായത്തോടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ ചിത്രങ്ങൾ ദുരുപയോഗപ്പെടുത്തുന്നതിൽ ശക്തമായ നടപടി സ്വീകരിക്കാനൊരുങ്ങി സർക്കാർ. ഇതിനായി നാല് പുതിയ നിയമങ്ങളാണ് നടപ്പിലാക്കുന്നത്. ചൈൽഡ് സെക്ഷൽ അബ്യൂസ് മെറ്റീരിയൽസ് സൃഷ്ടിക്കാനായി എഐ ഉപയോഗിക്കുന്നവർക്ക് 5 വർഷം വരെ തടവ് ലഭിക്കും. ഇത്തരത്തിൽ ശക്തമായ നിയമം കൊണ്ടുവരുന്ന ലോകത്തിലെ ആദ്യ രാജ്യമാകും യുകെ എന്ന് ഹോം ഓഫീസ് വ്യക്തമാക്കി. എഐ ടൂളുകൾ ഈ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് പ്രതിപാദിക്കുന്ന മാനുവൽ കൈവശം വെച്ചാൽ 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. എഐ ഉപയോഗിച്ച് സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി യെവറ്റ് കൂപ്പർ പറഞ്ഞു. നിയമങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുമെന്നും ഓൺലൈനിൽ കുട്ടികൾ സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കണമെന്നും സർക്കാർ വ്യക്തമാക്കി. കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന വെബ്സൈറ്റ് നടത്തിപ്പുകാർക്കെതിരെ കർശന നടപടികളും കൊണ്ടുവരണം. ഗൗരവമേറിയ കുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് 10 വർഷം വരെ അടിയെണ്ണണം. കുട്ടികൾക്ക് ലൈംഗിക ഭീഷണി ഉയർത്തുന്നുവെന്ന് സംശയിക്കുന്നവരുടെ ഫോണുകൾ ഉൾപ്പെടെ ബോർഡർ ഫോഴ്സ് നിരന്തര പരിശോധനയ്ക്ക് വിധേയമാക്കും. ഓൺലൈനിൽ കുട്ടികൾക്ക് നേരെയുള്ള ഭീഷണികൾക്ക് ഓരോ മാസവും 800-ഓളം അറസ്റ്റുകൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എഐ ദുരുപയോഗത്തെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത്. News desk, Magnavision. നാളെ നാളെ എന്ന് പറഞ്ഞ് നീണ്ടുപോകുകയാണ് യുകെ സമ്പദ് വ്യവസ്ഥയുടെ തിരിച്ചുവരവ്. വളർച്ചയെ ത്വരിതപ്പെടുത്താനുള്ള ചാൻസലർ റേച്ചൽ റീവ്സിന്റെ ശ്രമങ്ങളൊന്നും നിലവിൽ ഫലം കാണുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് യുകെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച മുൻപ് പ്രതീക്ഷിച്ചതിലും മെല്ലെ പോക്കിലാകുമെന്ന് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. 2025-ൽ യുകെ ജിഡിപി 1% വളരുമെന്നാണ് EY item club പ്രതീക്ഷിക്കുന്നത്. മുൻപ് 1.5% പ്രതീക്ഷിച്ച സ്ഥാനത്താണ് ഈ ഇടിവ്. ഏപ്രിൽ മാസത്തിൽ കൂടുതൽ നികുതി, വേതന വർധനവുകൾ നേരിടുന്ന ഘട്ടത്തിൽ വിവിധ സാമ്പത്തിക വിദഗ്ധർ വളർച്ച കുറയുമെന്ന നിലപാടിലേക്ക് മാറുകയാണ്. ചാൻസലർ റേച്ചൽ റീവ്സിന്റെ പ്രതീക്ഷകൾക്ക് ഇത് കനത്ത ആഘാതമാണ് സമ്മാനിക്കുന്നത്.
കഴിഞ്ഞ വർഷം 0.8% വളർച്ച മാത്രമാണ് ഉണ്ടായതെന്ന് പ്രവചനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൽ നിന്നും ചെറിയ മുന്നേറ്റം മാത്രമാണ് ഇക്കുറി പ്രതീക്ഷിക്കേണ്ടത് എന്ന വാക്കുകൾ ലേബർ ഗവൺമെന്റിനും തിരിച്ചടിയാണ്. 2024-ൽ രണ്ടാം പാദം ശോഷിച്ച വളർച്ച മാത്രമാണ് സമ്മാനിച്ചത്. നവംബറിൽ 0.1% വളർച്ച മാത്രമാണ് കൈവരിക്കാൻ കഴിഞ്ഞതും. അതേസമയം 2016-ൽ UK കൂടുതൽ മെച്ചപ്പെട്ട വളർച്ച നേടുമെന്നും പ്രവചനം പറയുന്നു. 1.6% വളർച്ച 2026-ൽ നേടുമെന്നാണ് സൂചന. News desk, Magnavision. യുകെയിലുടനീളം പ്രവർത്തന അടിത്തറ വിപുലപ്പെടുത്തി OICC UK. ശനിയാഴ്ച സംഘടനയുടെ ലിവർപൂൾ യൂണിറ്റിന്റെ രൂപീകരണത്തോടെ യുകെയിലെ പ്രവർത്തന കുതിപ്പിൽ ഒരു പടി കൂടി മുന്നോട്ട് പോയിരിക്കുകയാണ് OICC UK ഘടകം. അടുത്ത 3 മാസം കൊണ്ട് യുകെയിലുടനീളം ചെറുതും വലുതുമായ യൂണിറ്റുകൾ രൂപീകരിച്ചും ഇപ്പോഴുള്ളവ പുനഃസംഘടിപ്പിച്ചുകൊണ്ടും OICC UKയുടെ പ്രവർത്തനം രാജ്യമാകെ വ്യാപിപ്പിക്കുക എന്ന ചരിത്ര പ്രധാനമായ ദൗത്യമാണ് KPCC നേതൃത്വം OICC UKയുടെ പുതിയ നാഷണൽ കമ്മിറ്റിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. കലാ, കായിക, സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായ ലിവർപൂൾ മലയാളി സമൂഹത്തെ പ്രതിനിധീകരിച്ച് OICC UKയുടേതായി ഒരു യൂണിറ്റ് രൂപീകരിക്കാനായത് സംഘടനയോട് മലയാളി സമൂഹത്തിന്റെ വിശ്വസ്തതയ്ക്ക് മറ്റൊരു ഉദാഹരണമായി മാറി. കൊച്ചി UK air India വിമാന സർവീസുകൾ നിർത്തലാക്കുന്നു എന്ന വാർത്ത വരുന്ന ഉടൻ തന്നെ OICC UK വിഷയത്തിൽ ഇടപെട്ടതും മലയാളി സമൂഹത്തിന്റെ ഇടയിൽ സംഘടനയുടെ പേരും വിശ്വസ്തതയും ഉയർത്തിയിരുന്നു. ശനിയാഴ്ച സംഘടിപ്പിച്ച ലിവർപൂൾ യൂണിറ്റിന്റെ രൂപീകരണ സമ്മേളനം OICC UK national president Shinu Clare Mathews ഉദ്ഘാടനം ചെയ്തു. നാഷണൽ വക്താവ് റോമി കുര്യാക്കോസ് യോഗ നടപടികൾക്ക് നേതൃത്വം നൽകി. ലിവർപൂൾ യൂണിറ്റിനെ പ്രതിനിധീകരിച്ച് പീറ്റർ പൈനാടത്ത്, ജിറിൽ ജോർജ്, ബ്ലസൻ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. എല്ലാ ഭാരവാഹികളും ഐക്യകണ്ഠമായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. OICC UKയുടെ ലിവർപൂൾ യൂണിറ്റ് ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പീറ്റർ പൈനാടത്ത്, വൈസ് പ്രസിഡന്റുമാരായി ജിറിൽ ജോർജ്, ഡെയ്സി ഡാനിയൽ, ജനറൽ സെക്രട്ടറിയായി ബ്ലസൻ രാജൻ, ജോയിന്റ് സെക്രട്ടറിയായി റോഷൻ മാത്യു, ട്രഷററായി ജോഷി ജോസഫ് എന്നിവരാണ്. News desk, Magnavision. World Malayali Federation UK chapter സംഘടിപ്പിച്ച കേരള ഫെസ്റ്റിവൽ 2025 ജനുവരി 25-ന് ഹാർലോ മലയാളി അസോസിയേഷന്റെ സഹകരണത്തോടെ ഹാർലോയിൽ വെച്ച് വിപുലമായി ആഘോഷിച്ചു. കലയും സംഗീതവും ഒത്തുചേർന്ന ഈ വേദി യുകെയിലെ മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന സായാഹ്നമായി മാറി. കലാ സാംസ്കാരിക കൂട്ടായ്മയെ ഉത്സവമാക്കിയ കേരള ഫെസ്റ്റിവൽ 2025 കലാസ്നേഹികളുടെയും കുടുംബങ്ങളുടെയും മനസ്സിൽ ചിരസ്ഥായിയായ ഓർമ്മയായി. കലാരംഗത്ത് അപൂർവമായിട്ടൊരു അനുഭവം സൃഷ്ടിച്ചുകൊണ്ട് 5 മണിക്കൂർ തുടർച്ചയായി നീണ്ടുനിന്ന നോൺ സ്റ്റോപ്പ് ഷോ വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തു. പരിപാടി ലൈവായി ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യപ്പെടുകയും അതോടൊപ്പം തന്നെ യൂട്യൂബ്, ഫേസ്ബുക്ക് പോലുള്ള സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിലും തത്സമയ സംപ്രേഷണം നടത്തുകയും ചെയ്തു. ഈ തികച്ചും വ്യത്യസ്തമായ അവതരണം കലാപ്രേമികളുടെ ഹൃദയങ്ങൾ കീഴടക്കിയപ്പോൾ അതിന്റെ തത്സമയ സംപ്രേക്ഷണത്തിന് വലിയ പ്രേക്ഷക പിന്തുണയും ലഭിച്ചു.
120-ലധികം കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാമേള യുകെയുടെ വിവിധ നഗരങ്ങളിലുള്ള കലാപ്രതിഭകളെ ഒരുമിപ്പിച്ചു. London, Kent, Hornchurch, Swanley, Hertford, Luton, Manchester, Coventry and Harlow എന്നിവിടങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ പ്രകടനങ്ങൾ ഒരു കലാമാമാങ്കമായി മാറി. സംഗ്രഹാത്മകമായ ഉദ്ഘാടന സമ്മേളനം വൈകുന്നേരം 5 മണിക്ക് ദൃഷ്ടി പ്രവീൺ ആലപിച്ച ഈശ്വര പ്രാർത്ഥനയോടെ ആഘോഷത്തിന് തുടക്കമായി. WMF national coordinator Joyce പള്ളിക്കമാലിയിൽ സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത സംവിധായകനും നടനുമായ രഞ്ജി വിജയൻ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലയാള സിനിമയിലെയും യുകെ ആസ്ഥാനമായിട്ടുള്ള കലാ സാംസ്കാരിക മേഖലയിലെയും അനുഭവങ്ങൾ പങ്കുവച്ച അദ്ദേഹം സദസ്സിനെ ഒരു വേറിട്ട ലോകത്തേക്ക് കൈപിടിച്ചു നടത്തി. WMF UK national secretary Biju Mathew രഞ്ജിയെ പൊന്നാട ചാർത്തി ആദരിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. WMF UK vice president doctor Baby Cherian അധ്യക്ഷനായിരുന്നു. മുൻ ലോങ്ടൺ മേയർ ഫിലിപ്പ് മാത്യു, ഹാർലോ മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് ഷിൻഡോ സ്കറിയ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കലാമേള യുകെയെ കൈവരിച്ച കലാസന്ധ്യ 2024 യുക്മ ഈസ്റ്റ് ആംഗ്ലിയ റീജിയൻ കലാമേളയിൽ സോളോ ഡാൻസിന് ഒന്നാം സ്ഥാനം നേടിയ കയറ മറിയം ജോസഫ്, തുടർച്ചയായ 4 വർഷം യുക്മ ഈസ്റ്റ് ആംഗ്ലിയ റീജിയൻ കലാതിലകമായ ആനി അലോഷ്യസ്, യുക്മ മിഡ്ലാൻഡ് റീജിയൻ ജൂനിയർ വിഭാഗം കലാതിലകമായ അമയ കൃഷ്ണ നിതീഷ് എന്നിവരുടെ പ്രകടനങ്ങൾ വേദിയെ വിസ്മയിപ്പിച്ചു. 40-ലധികം കലാപ്രകടനങ്ങൾ അരങ്ങേറിയ കേരള ഫെസ്റ്റിവൽ 2025-ൽ മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് ഗാനങ്ങൾ, ബോളിവുഡ് ഗ്രൂപ്പ് ഡാൻസുകൾ, cinematic dance, folk dance, classical, fusion dance, സ്കിറ്റുകൾ, SK entertainments നയിച്ച live band, Agape, DJ MELW നയിച്ച DJ and open floor dance തുടങ്ങിയവ പ്രധാന ആകർഷണങ്ങളായിരുന്നു. ആവേശകരമായ പരിപാടിക്ക് സമാപനമായി WMF UK national secretary Biju Mathew Kerala festival 2025 പ്രോഗ്രാമിന് നന്ദി പറഞ്ഞു. 500-ലധികം ആളുകൾ പങ്കെടുത്ത ഈ ആഘോഷം യുകെയിലെ പ്രമുഖ മലയാളി സംഘടനകളുടെ കൂട്ടായ്മയായി മാറി. Harlow Malayali association, east London Malayali association, MAUK എന്നിവയുടെയും മറ്റ് വിവിധ കൂട്ടായ്മകളുടെയും പങ്കാളിത്തം പ്രശംസനീയമായിരുന്നു. അസോസിയേഷൻ ഭാരവാഹികളോടും അംഗങ്ങളോടും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തി. വൈവിധ്യമാർന്ന ഫുഡ് സ്റ്റാളുകൾ, വിരുന്നിന്റെ മറ്റൊരു ഹൈലൈറ്റായ ചായപ്പീടിക, കാന്താരി കിച്ചൺ, മണവാട്ടി ബിവറേജ്, ആൻസ് കിച്ചൺ എന്നിവയുടെ വിഭവസമൃദ്ധമായ സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. രുചികളും സൗഹൃദവും പങ്കുവച്ച ഈ സ്റ്റാളുകൾ മലയാളികൾക്ക് നാട്ടിലെ രുചികൾ ആസ്വദിക്കാൻ അവസരമൊരുക്കി. അതുപോലെ തന്നെ സാംസ്കാരിക സംഗമം യുകെയിലെ മലയാളികൾക്കൊപ്പം വിവിധ കലാ ആസ്വാദകർക്കും അപൂർവ അനുഭവമാണ് എന്നാണ് പങ്കെടുത്ത കലാകാരന്മാർ അഭിപ്രായപ്പെട്ടത്. വേൾഡ് മലയാളി ഫെഡറേഷൻ യുകെയുടെ നേതൃത്വത്തിൽ നടന്ന കേരള ഫെസ്റ്റിവൽ 2025 പ്രതീക്ഷകൾക്കപ്പുറം ഉയർന്ന ഒരു മഹോത്സവമായി മാറി. പങ്കെടുക്കുന്നവരുടെ മനസ്സിൽ ആവേശം നിറച്ച ഈ വേദി മലയാളി കലാ സാംസ്കാരിക രംഗത്ത് പുതിയ അധ്യായം കുറിച്ചു. ഇതിന്റെ വിജയത്തിനായി പ്രവർത്തിച്ച എല്ലാവർക്കും WMF UK national president Noble Mathew നന്ദി രേഖപ്പെടുത്തി. News desk, Magnavision.